Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമ കിടക്കുന്ന അതേ ഹോസ്പിറ്റലിൽ തന്നെയാണ് രാധികയെ വിനയെ കൊണ്ടുവരുന്നത്. ശ്യാമയ്ക്കാണെങ്കിൽ ബ്ലഡ് ഇതുവരെ ഓക്കെ ആയിട്ടില്ല. അശ്വതിയാണെങ്കിൽ വല്ലാത്ത ടെൻഷൻ. ഒരുപാട് പേരെ വിളിച്ച് ചോദിക്കുന്നുണ്ട് ബ്ലഡിന്റെ ആവശ്യത്തിനായിട്ട്, പക്ഷേ ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. ഐശ്വര്യയെ വിളിച്ചിട്ട് കിട്ടുന്നതുമില്ല. അതാണ് ഇപ്പോഴത്തെ വലിയൊരു പ്രോബ്ലം എന്ന് പറഞ്ഞിങ്ങനെ ഫോണിൽ ടെൻഷനോടെ അശ്വതി സംസാരിച്ചിരിക്കുന്ന സമയത്താണ് വിനയ രാധികയും കൂട്ടി അശ്വതിയുടെ മുന്നിൽ കൂടി പോകുന്നത്. അശ്വതി ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിന്നത് കാരണം രാധികയെ കാണുന്നതുമില്ല. അങ്ങനെ രാധികയും കൊണ്ട് ഡോക്ടറിന്റെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ് വിനയ. ഡോക്ടർ വിനയോട് ചോദിക്കുന്നു, ഹലോ വിനയ മാഡം, എന്ത് പറ്റി? വിനയ പറയുന്നു, ഇന്ന് അമ്പലത്തിൽ വെച്ചൊരു ഷൂട്ടുണ്ടായിരുന്നു. എൻ്റെ ഡ്രസ്സിന് തീ പിടിച്ചു. പെട്ടെന്നാണ് ഈ കുട്ടി എന്നെ രക്ഷപ്പെടുത്താനായിട്ട് വന്നത്. ആ സമയം ഈ കുട്ടിയുടെ കൈക്ക് പൊള്ളലേറ്റു. ഒരുപാട് പൊള്ളലേറ്റോ എന്നൊക്കെ ഡോക്ടർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ രാധികയെ ഡോക്ടർ പരിശോധിക്കുന്നു. കാര്യമായ പൊള്ളലില്ല, എന്തായാലും റെസ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. ഇതേ ഹോസ്പിറ്റലിൽ തന്നെയാണ് ശ്യാമയും കിടക്കുന്നത്. ഇതുവരെ ശ്യാമയ്ക്ക് ബോധം വന്നിട്ടില്ല. ഡോക്ടർ വീണ്ടും ശ്യാമയെ പരിശോധിക്കുന്നു. അശ്വതിയുടെ അടുത്തേക്ക് ഡോക്ടർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ബ്ലഡ് കൊടുക്കാനുള്ള ആളെത്തിയോ എന്ന്. ശ്യാമ പറയുന്നു, ഡോക്ടർ സോറി, എല്ലായിടത്തും ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇതുവരെ എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, ശ്യാമ മാഡത്തിൻ്റെ കണ്ടീഷൻ വളരെ സീരിയസ് ആണ്, എത്രയും പെട്ടെന്ന് ബ്ലഡ് എത്തിച്ചേ പറ്റൂ, എത്രയും പെട്ടെന്ന് വരും എന്നൊക്കെ അശ്വതി പറയുന്നു. നമ്മുടെ കോണ്ടാക്ട് ഗ്രൂപ്പിലേക്ക് ഒരു മെസ്സേജ് പാസ് ചെയ്യണമല്ലോ എന്നൊക്കെ ആ ഡോക്ടർ രാധികയെ പരിശോധിച്ചിരിക്കുന്ന ഡോക്ടറിന്റെ അരികിലേക്ക് വന്ന് പറയുന്നുണ്ട്. സിംഗർ ശ്യാമ ഗുരുതരമായി പരിക്കേറ്റ് ഇവിടെ ഹോസ്പിറ്റലാണ്. ശ്യാമയോ ഡോക്ടർ, എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് വിനയ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു, സോറി, ഇപ്പോൾ കാണാൻ പറ്റില്ല, ഒബ്സർവേഷനിലാണ്. അവർക്ക് അത്യാവശ്യമായി കുറച്ച് ബ്ലഡ് വേണം, AB negative ആണെന്ന് പറയുമ്പോൾ ആർക്കും ഇതുവരെ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടില്ല, പിന്നെ ബ്ലഡ് ബാങ്കിൽ സ്റ്റോക്കും ഇല്ല എന്നും പറയുന്നു. ഞാൻ ഇപ്പോൾ തന്നെ പ്രൊസീഡ് ചെയ്യാനെന്ന് പറഞ്ഞ് പോകുമ്പോൾ ശ്യാമ ഡോക്ടറിനോട് പറയുന്നു, രാധിക പറയുന്നു, ശ്യാമ മേഡത്തിന്റെ ബ്ലഡ് AB negative അല്ലേ? എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് AB negative ആണ്, ഞാൻ കൊടുക്കാമെന്ന് രാധിക പറയുന്നു. രാധികയ്ക്ക് ഈ കണ്ടീഷനിൽ ബ്ലഡ് കൊടുക്കുന്നതിൽ കുഴപ്പമുണ്ടോ ഡോക്ടർ എന്ന് വിനയ ചോദിക്കുന്നുണ്ട്. ഈ കുട്ടി ഓക്കെ ആണെങ്കിൽ കൊടുക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് ഡോക്ടർ. ഞാൻ കൊടുക്കാം മേഡം, ശ്യാമ മേഡത്തിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എൻ്റെ രക്തം കൊണ്ട് മേഡത്തിന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്തോളാമെന്ന് രാധിക പറയുന്നു. ഞാൻ ബ്ലഡ് കൊടുക്കാമെന്നും പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തന്നെയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മേഡം വേണമെങ്കിൽ തിരിച്ചു പോയിക്കോളൂ, ഞാൻ ഇത് കഴിഞ്ഞിട്ട് വന്നോളാം എന്ന് പറയുമ്പോൾ വിനയ പറയുന്നു, അത് സാരമില്ല, എല്ലാം തീർന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോയിക്കോളാം. ഡോക്ടർ അവിടേക്ക് വന്നു. ഈ കുട്ടിയുടെ ബ്ലഡ് AB negative ആണെന്ന് പറയുന്നു. ഇവരെ ഡൊണേറ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ ഈ കുട്ടിക്ക് എന്ത് പറ്റിയതാണെന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. കൈയൊന്ന് പൊള്ളിയതാണ്, മെഡിസിൻ എടുത്തോ എന്ന് ഡോക്ടർ പറയുമ്പോൾ കുട്ടിക്ക് സങ്കടമല്ലേ എന്ന് ശ്യാമയെ പരിശോധിക്കുന്ന ഡോക്ടർ രാധികയോട് ചോദിക്കുന്നു, ഓ എനിക്ക് 100 വട്ടം സമ്മതമാണെന്ന് വളരെ സന്തോഷത്തോടെ തന്നെ രാധിക പറയുന്നു. അത്രയ്ക്ക് ആരാധനയാണ് ഇവൾക്ക് ശ്യാമ മേഡത്തിനോടെന്നൊക്കെ വിനയ പറയുന്നുണ്ട്. അങ്ങനെ രാധികയെ വിളിക്കുന്നു. അശ്വതി വല്ലാത്ത ടെൻഷനിൽ തന്നെയാണ്. ഇപ്പോൾ അവരോട് പറയുന്നുണ്ട്, ബ്ലഡ് കൊടുക്കാൻ തൽക്കാലം ഡോക്ടർ ഒരാളെ അറേഞ്ച് ചെയ്തു. സാർ ആരെങ്കിലും കൂട്ടി പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണമെന്നൊക്കെ ടെൻഷനോടെ പറയുമ്പോൾ വിനയ പുറത്തേക്ക് വന്നു. സുബിൻ അവിടേക്ക് വന്നു. എന്തായി മേഡം എന്നെ സുബിൻ വിനയ മേഡത്തോട് ചോദിക്കുന്നു. കൈ ഡ്രസ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ സുബിൻ പറയുന്നു, എന്നാൽ നമുക്ക് പോകാം. മേഡത്തിനെ അവർ പലതവണ വിളിച്ചു. ഇത് കേട്ട് വിനയ പറയുന്നു, ഇവിടെ സിംഗർ ശ്യാമ ഒരു ആക്സിഡന്റ് സംഭവിച്ചു വന്നിരിക്കുന്നു. അവർക്ക് അത്യാവശ്യമായി ബ്ലഡ് വേണമായിരുന്നു. റെയർ ഗ്രൂപ്പായിരുന്നു. ആ കുട്ടി ശ്യാമ മേഡത്തിന് ബ്ലഡ് കൊടുക്കാൻ പോയിരിക്കുകയാണെന്ന് പറയുമ്പോൾ സുബിൻ പറയുന്നു, എന്ത് കഷ്ടമാണ് മേഡം, എല്ലാ കാര്യത്തിനും ഇങ്ങനെ ഇളവിട്ടാലോ, അമ്പലം അടയ്ക്കുമ്പോഴത്തേക്കും ഷൂട്ടിംഗ് തീർക്കണം. ഡയറക്ടർ നല്ല ചൂടിലാണെന്ന് പറയുമ്പോൾ വിനയ പറയുന്നു, ഞാനും നല്ല ചൂടിലാണെന്ന് ഡയറക്ടറോട് ചെന്ന് പറഞ്ഞേക്ക്. നമ്മളൊക്കെ ആരാധിക്കുന്ന ഒരു കലാകാരിയാണ് അകത്ത് സുഖമില്ലാതെ കിടക്കുന്നത്. അവർക്ക് ബ്ലഡ് വേണമെന്ന് പറയുമ്പോൾ ആ കുട്ടി അതിന് തയ്യാറായി. അതൊരു മഹത്വമായി മനസ്സിലാക്കണം. അതൊന്നും അറിയാതെ തിരക്ക് പിടിക്കുകയാണെങ്കിൽ എനിക്കിപ്പോൾ വരാൻ ബുദ്ധിമുട്ടാണെന്ന് ഡയറക്ടറോട് പറഞ്ഞേക്ക് എനിക്ക് സുബിനോട് പറയുകയാണ് വിനയ. രാധികയാണെങ്കിൽ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കുന്നു. ഈ സമയം അമ്മയുടെ പാട്ട് ഓർക്കുകയാണ് രാധിക, ശ്യാമയുടെ പാട്ട്. ഇപ്പോൾ രാധികയുടെ ബ്ലഡാണ് ശ്യാമയുടെ ശരീരത്ത് കയറിക്കൊണ്ടിരിക്കുന്നത്. ബ്ലഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് പോകാൻ തുടങ്ങുകയായിരുന്നു രാധിക. പോകാൻ തുടങ്ങുമ്പോൾ രാധിക വിനയ മേഡത്തോട് പറയുന്നുണ്ട്, ഡോക്ടർ ശ്യാമ മേഡത്തെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന്. ഡോക്ടറോട് ചോദിച്ചു നോക്കാൻ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. സാധാരണ കടുത്ത ആരാധകർ രക്തത്തിൽ കൈമുക്കി കത്തെഴുതുമെന്ന് കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി മുതൽ ശ്യാമയുടെ ഞരമ്പിലൂടെ ഓടുന്നത് രാധികയുടെ രക്തമാണല്ലോ എന്നൊക്കെ വിനയ. എൻ്റെ ഭാഗ്യമാണ്. പലപ്പോഴും എൻ്റെ ജന്മത്തെക്കുറിച്ച് എനിക്ക് പരാതി തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ തോന്നുകയാണ് എൻ്റെ ജന്മത്തിന് എന്തോ അർത്ഥമുണ്ടായി എന്ന്. ഡോക്ടർ അവിടേക്ക് വരുന്നു. ദേ ശ്യാമയുടെ ഡോക്ടറാണെന്ന് പറയുകയാണ് വിനയ. ഡോക്ടർ, ശ്യാമ മേഡത്തിന്റെ കണ്ടീഷൻ ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് വിനയ ചോദിക്കുന്നുണ്ട് ഡോക്ടറോട്. കുട്ടി ചെയ്തത് ഒരു പുണ്യമാണ്, എല്ലാവരും വലിയ ടെൻഷനിലായിരുന്നു എന്നൊക്കെ ഡോക്ടർ. ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഇവൾക്ക് ശ്യാമ മേഡത്തെ ഒന്ന് കയറി കാണാൻ പറ്റുമോ എന്നൊക്കെ വിനയ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു, I am sorry, ഇപ്പോൾ എന്തായാലും പറ്റില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ നോക്കാം. എങ്കിൽ സാരമില്ല, ശ്യാമ മേഡത്തിന് ബോധം വരുമ്പോൾ എൻ്റെ അന്വേഷണം പറഞ്ഞാൽ മതിയെന്ന് രാധിക. ഈ കുട്ടി വിനയ മേഡത്തിന്റെ ആരാണെന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ വിനയ പറയുന്നുണ്ട്, എൻ്റെ അനുജത്തിയാണെന്ന്. മേഡം പോകാമെന്ന് പറഞ്ഞ് സുബിൻ അവിടേക്ക് വന്നു. അങ്ങനെ അവർ പോകുന്നു. ആ കുട്ടിക്ക് ശ്യാമ മേഡത്തിന്റെ അതേ മുഖച്ഛായ എന്നൊക്കെ ഡോക്ടർ പറയുന്നു. അശ്വതി ഇപ്പോൾ ഡോക്ടറിന്റെ അടുത്തേക്ക് വന്നു. കാഷ്വാലിറ്റിയിൽ വിളിച്ച് ചോദിച്ചപ്പോൾ ശ്യാമയ്ക്ക് ബ്ലഡ് കൊടുത്ത ആ പെൺകുട്ടി പോയി എന്നറിഞ്ഞു. അവരെ എനിക്കൊന്ന് കാണാൻ പോലും പറ്റിയില്ലെന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, അവരിതേ ഇപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ എന്ന്. ആ കുട്ടിക്ക് ശ്യാമ മേഡത്തിന്റെ അതേ മുഖച്ഛായ. എന്നിട്ട് ആ കുട്ടി എവിടെയെന്ന് അശ്വതി ഇതേ അങ്ങോട്ട് ചൂണ്ടിക്കാണിക്കുകയാണ് ഡോക്ടർ. അശ്വതി പെട്ടെന്ന് അവിടേക്ക് വന്ന് നോക്കുന്നുണ്ട്. സുബിൻ, ഞാൻ ഈ കുട്ടിയെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പെട്ടെന്ന് അമ്പലത്തിലേക്ക് വന്നോളാമെന്ന് പറഞ്ഞ് വിനയ രാധികയെ കാറിൽ കയറ്റി. അശ്വതി അവിടെ വന്നപ്പോഴത്തേക്കും അവർ പോയി കഴിഞ്ഞിരിക്കുന്നു. ഇത്തവണയും ഒന്ന് കാണാൻ പറ്റിയില്ല.
ഈശ്വര, ശ്യാമയ്ക്ക് ബ്ലഡ് കൊടുത്തത് ശ്യാമയുടെ മകൾ തന്നെയാണോ എന്നൊക്കെ അശ്വതി വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് തന്ത്രി വീട്ടിലെത്തിയിരിക്കുന്നു. തന്ത്രി ഇപ്പോൾ ടെൻഷനിലാണ്. അമ്മയും എല്ലാവരും ടെൻഷനിലാണ്. പക്ഷേ മുത്തശ്ശി പറയുന്നുണ്ട്, എന്തിനാ കൂടുതൽ പറയുന്നത്, സിനിമാക്കാരുടെ കാറിൽ കയറി ഒന്ന് കറങ്ങാൻ ഒരു അവസരം കിട്ടിയപ്പോൾ അവൾ അത് ഉപയോഗിച്ചു, അത്ര തന്നെ. അമ്മേ, അവളുടെ കൂടെ പോകാൻ എനിക്ക് പറ്റിയില്ല, അവളെ അനുജത്തിയായിട്ടാണ് കൊണ്ടുപോയത് ആ മേഡം എന്നൊക്കെ തന്ത്രി പറയുമ്പോൾ അമ്മയായിട്ടോ ആരായിട്ടോ കാണാലോ എന്നൊക്കെ മുത്തശ്ശി. ഒന്ന് മിണ്ടാതിരിക്കാമേ, എൻ്റെ കുട്ടിക്ക് എന്ത് പറ്റിയെന്നറിയാത്ത സങ്കടത്തിലാണ് ഞാനെന്ന് യശോദ പറയുന്നുണ്ട്. അവളങ്ങനെ പെട്ടെന്ന് ചത്തു പോകില്ല, അതിനെക്കുറിച്ച് നീ പേടിക്കണ്ട. ബാക്കിയുള്ളവരെല്ലാം കൊല്ലാൻ വേണ്ടി ജനിച്ചവൾ തനിച്ച് ചത്തു പോകുമോ എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. അമ്മേ, വാക്കുകൾ അതിരി കടന്ന് പോകണ്ട. യശോദേ, ഏത് ഹോസ്പിറ്റലാണ് പോയത് എന്നറിയാൻ ഞാൻ ആ സാറിനോട് ചോദിച്ചു. ആ നടിയെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നതുമില്ല. ഞാൻ നമ്മുടെ KMK hospital വരെ ഒന്ന് പോയിട്ട് വരാം, അതല്ലേ അടുത്തുള്ളത് എന്നൊക്കെ തന്ത്രി പറയുകയും പോകാനിറങ്ങുകയും ചെയ്യുന്നു. അപ്പോഴേക്കും ശ്യാമയും കൊണ്ട് അവരവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. സോറി, രാധികയും കൊണ്ട് അവരവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എവിടെ ആയിരുന്നടി ഇതുവരെ എന്ന് ദേഷ്യത്തോടെ മുത്തശ്ശി ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, അത് മുത്തശ്ശി ഹോസ്പിറ്റലിൽ. നീ എന്തിനാ എല്ലാത്തിനെയും ഇടയിൽ ചെന്ന് ചാടുന്നത്? ഷൂട്ടിങ്ങിന് വന്നാൽ അതിന്റെ കാര്യം നോക്കാൻ അവർക്കറിയില്ലേ? നീയാണോ ഈ ലോകത്ത് എല്ലാവരെയും രക്ഷിക്കുന്നത് എന്നൊക്കെ മുത്തശ്ശി ദേഷ്യത്തോടെ പറയുകയും വിനയ പുറത്തേക്ക് വരികയും ചെയ്യുന്നു. ഇത് കേൾക്കുന്നുണ്ട് വിനയ. എന്താ ഇത്, രാധികയോട് എന്തിനാ ദേഷ്യപ്പെടുന്നത്? കൈക്ക് കാര്യമായ കുഴപ്പമില്ല, 3-4 ദിവസം കൈ അനക്കാതെ സൂക്ഷിക്കണം. തിരുമേനി, രാധികയെ പോലൊരു മകൾ ഏതൊരു അച്ഛൻ്റെയും ഭാഗ്യം തന്നെയാണെന്ന് വിനയെ പറയുന്നു. എന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് രാധിക സ്വന്തം കൈ പൊള്ളുന്നത് പോലും ഓർക്കാഞ്ഞത്. പക്ഷേ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ രാധിക ഒരു ജീവൻ തന്നെ രക്ഷിച്ചു എന്നും നമ്മുടെ ഗായിക ശ്യാമയില്ലേ, അവർക്ക് ഒരു ആക്സിഡന്റ് സംഭവിച്ചു, അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവർ ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. അവരുടെ ബ്ലഡ് റെയർ ഗ്രൂപ്പായതുകൊണ്ട് കിട്ടാതെ വിഷമിക്കുകയായിരുന്നു. അവർക്ക് ബ്ലഡ് കൊടുത്തത് രാധികയാണ്. ഇതുകൂടി കേൾക്കുമ്പോൾ തന്ത്രിക്കും യശോദയ്ക്കും ഒരുപാട് സന്തോഷമാവുകയും പുച്ഛത്തോടെ നിൽക്കുകയും ചെയ്യുകയാണ് മുത്തശ്ശിയും. ഒരു ദിവസം രണ്ടുപേർക്ക് ജീവൻ ദാനം ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. വലിയ മനസ്സുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ. ഇങ്ങനെയൊരു മകളെ പ്രസവിച്ചത് അമ്മ ചെയ്ത പുണ്യമാണെന്ന് വിനയ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആര് പ്രസവിച്ചു? ഇവളെ യശോദ പ്രസവിച്ചതല്ല, ഇവൾ ഇവിടുത്തെ കുട്ടിയുമല്ല. അമ്മേ എന്നെ തന്ത്രി പറയുമ്പോൾ മുത്തശ്ശി വീണ്ടും പറയുന്നു, പറയുന്നുണ്ടെന്താ, ഇവളുടെ തന്തയോ തള്ളയോ ആരാണെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല, ഞങ്ങൾക്ക് പെരുവഴിന്ന് ഇവളെ കിട്ടിയതാണെന്ന്. ഇത് പറയുമ്പോൾ രാധിക വിഷമത്തോടെ നിൽക്കുന്നു. അത്രയും പറഞ്ഞ് മുത്തശ്ശി അവിടുന്ന് പോവുകയും ചെയ്തു. ശരി തിരുമേനി, എനിക്ക് പെട്ടെന്ന് തിരിച്ചു പോകണം, എല്ലാവരും എന്നെ വെയിറ്റ് ചെയ്യുകയാണെന്ന് വിനയ. അയ്യോ, ഇത്രയും വലിയ ആള് വീടിന്റെ ഉമ്മറത്ത് വരെ വന്നിട്ട് അകത്ത് ഒന്ന് കയറുക പോലും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് യശോദ പറയുമ്പോൾ വിനയ പറയുന്നുണ്ട്, രാധികയെ കാണാൻ ഞാൻ ഇനിയും വരും, അപ്പോൾ വിശദമായി സംസാരിക്കാം. എനിക്ക് ഇവളെ അങ്ങനെ പെട്ടെന്ന് പിരിയാൻ തോന്നുന്നില്ല, ഞാൻ പോട്ടെ രാധികയെ എന്ന് പറഞ്ഞ് വിനയ പോകാൻ തുടങ്ങുമ്പോൾ തന്ത്രി പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് കാര്യമാക്കണ്ട, ഞങ്ങൾക്ക് ഇവൾ സ്വന്തം മകളാണ്, മാറി ചിന്തിക്കാൻ എനിക്കോ യശോദയ്ക്കോ ഒരിക്കലും സാധിക്കില്ല. വിനയ പറയുന്നു, എനിക്ക് മനസ്സിലാകും തിരുമേനി, പിന്നെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാവർക്കും ഒരേ മനസ്സിലാകണമെന്നില്ല. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം, തിരുമേനിക്ക് അഭിമാനിക്കാൻ പറ്റിയ ഒരു കുട്ടി തന്നെയായിരിക്കും രാധിക.
അത് ഞാൻ ഉറപ്പിച്ച് പറയാം. എനിക്ക് പോയേ പറ്റൂ രാധികയെ, ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് വിനയ പോകുന്നു. ദേഷ്യത്തോടെ തന്ത്രി അകത്തേക്ക് പോകുന്നു. മുത്തശ്ശിയും അവിടെ ഇരിക്കുകയായിരുന്നു. അമ്മേ, രാധികയുടെ ജന്മത്തെക്കുറിച്ച് അവരമ്മയോട് വല്ലതും ചോദിച്ചോ എന്ന് ദേഷ്യത്തോടെ തന്ത്രി പറയുമ്പോൾ യശോദ പറയുന്നു, അമ്മ എന്തിനാ അങ്ങനെയൊക്കെ വിളിച്ച് പറയാൻ പോയിരുന്ന്? പറയാഞ്ഞതെന്താ, സത്യമല്ലേ എന്ന് മുത്തശ്ശി പറയുമ്പോൾ വീണ്ടും തന്ത്രി പറയുന്നു, അല്പം കൂടി മനുഷ്യത്വം കാണിച്ചൂടെ അമ്മേ? എത്ര വലിയ താരമാണ് അവർ, എന്ത് മാന്യമായിട്ടാ നമ്മളോട് പെരുമാറിയത്. മോളെ കുറിച്ച് നല്ലത് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് സഹിച്ചില്ല, അതല്ലേ കാര്യം? അതേടെ, അതാണ് സത്യം. എന്താ നിനക്ക് പിടിച്ചില്ലേ? നിന്റെ പാരമ്പര്യം പറഞ്ഞ് ഇവൾ അഹങ്കരിക്കുന്നു. ഈ കുടുംബത്തിന്റെ പാരമ്പര്യം പറഞ്ഞ് ആരെങ്കിലും ഇവളുടെ കാര്യം പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതാണ് എൻ്റെ കുടുംബത്തിന് ഞാൻ കൊടുക്കുന്ന മര്യാദ. അത് കാണാൻ പറ്റാത്തവർ കാണണ്ട എന്ന് പറഞ്ഞ് മുത്തശ്ശി പോയി. ഛേ, അമ്മ എന്തൊരു കഷ്ടമാണ്, അമ്മ എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് യശോദ. മോളെ, നിനക്ക് വേദനയൊന്നുമില്ലല്ലോ അല്ലേ? എനിക്ക് തന്ത്രി രാധികയോട് ചോദിച്ചപ്പോൾ രാധിക പറയുന്നു, അല്ലച്ചാ, ഇല്ലച്ചാ, എനിക്ക് വലിയ സന്തോഷത്തിൽ തന്നെയാണ് ഞാനിപ്പോഴും ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചോരയുടെ കാര്യത്തിൽ എപ്പോഴും മുത്തശ്ശി ഇങ്ങനെ സംസാരിക്കാറില്ലേ? പക്ഷേ എൻ്റെ ചോര കൊണ്ട് ഒരാളെ എനിക്ക്, ഞാൻ ദൈവത്തെ പോലെ കാണുന്ന ഒരാളെ എനിക്ക് രക്ഷിക്കാൻ സാധിച്ചു. എന്നൊക്കെ ഒരു അഭിമാനത്തോടെ തന്നെയാണ് രാധിക ഇപ്പോൾ പറയുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.